ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ ലക്ഷ്യമിട്ട് കെ പി സി സി നേതൃത്വം. വിഭാഗീയത പ്രവർത്തനങ്ങൾക്ക് ഇട നൽകാതെ ഒറ്റക്കെട്ടായി ഒരുമയോടെ പ്രവർത്തിക്കാനും വയനാട്ടിൽ നടന്ന പാർട്ടി ദ്വിദിന നേതൃത്വ ക്യാമ്പിൽ ധാരണയായി.
സംസ്ഥാനത്ത് വിജയം തുടർക്കഥയാക്കാൻ ലക്ഷ്യമിട്ടുള്ള വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്താണ് രണ്ട് ദിവസത്തെ K P C C camp executive വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ അവസാനിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവതരിപ്പിച്ച കെ പി സി സി നയരേഖയായ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രാവർത്തികമാക്കാൻ ഒത്തൊരുമയോടെ പ്രവർത്തിക്കാനും ക്യാമ്പിൽ ധാരണയായി. A I C C general secretary K C വേണുഗോപാലിന്റെ വാക്കിലും അത് പ്രകടമായി.
പാർലമെന്റ് ഇലക്ഷന്റെ ഉജ്ജ്വല വിജയത്തിന് ശേഷം വരാനിരിക്കുന്ന പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളെ ഒറ്റക്കെട്ടായി വളരെ കേപ്പബിളായി നേരിടാൻ വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പാർട്ടി അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ അതിന്. എന്തായാലും ഈ ക്യാമ്പ്, രണ്ട് വർഷ ദിവസത്തെ ഈ ക്യാമ്പ് കോൺഗ്രസ് പാർട്ടിയിലെ ഐക്യം ഊട്ടിയുറപ്പിക്കുന്ന, വരുന്ന ദിവസങ്ങളിലെ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ സജ്ജമാക്കത്തക്കവണ്ണം പാർട്ടി മെഷീനറിയെ ഊർജ്ജസ്വലമാക്കുന്നതിന് സഹായകരമാകുന്ന ക്യാമ്പായിട്ട് മാറും.
ഓഗസ്റ്റിൽ കേരളത്തിലെ എല്ലാ വാർഡുകളിലും കമ്മിറ്റി രൂപീകരണം പൂർത്തിയാക്കും. സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കെതിരെ സമരങ്ങൾ ശക്തമാക്കുകയും ചെയ്യും. കാലഘട്ടത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടാവും ഇനിയുള്ള പ്രവർത്തനമെന്നും അത് വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പ്രകടമാക്കാനും രണ്ട് ദിവസത്തെ ക്യാമ്പിൽ ധാരണയായി. Amrita News, Wayanad.